ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ പുനരാഗമനങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുകയാണെങ്കിൽ യേശുവിൻ്റെ 5 പുനരാഗമനങ്ങളെക്കുറിച്ച് നമുക്ക് ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ പുനരാഗമനം യേശു മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് മനുഷ്യനായി അവതരിക്കുക എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് അനവധി പ്രവചനങ്ങൾ യേശു മനുഷ്യനായി ബേത്ലഹേമിൽ ജനിക്കുന്നതിന് മുൻപ് വിശുദ്ധ ബൈബിളിൽ പഴയ നിയമ പ്രവാചകന്മാർ പ്രവചിച്ചതായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള ഈ പുസ്തകങ്ങളിൽ യേശുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള നൂറുകണക്കിന് പ്രവചനങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ആ പ്രവചനങ്ങളുടെ എല്ലാം നിവൃത്തിക്ക് ഒത്തവണ്ണം നമ്മുടെ കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുകയും ഗോൽഗോത്തായിലെ മരക്കുരിശിൽ മരിക്കുകയും അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും 40-ാം നാൾ സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ചരിത്രങ്ങളിലും അതുപോലെ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ 4 സുവിശേഷങ്ങളിലും വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ആഗമനം കർത്താവ് തൻ്റെ സഭയ്ക്ക് വേണ്ടി വരുന്നതാണ്. അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽക്കുവാനായിട്ട് മേഘങ്ങളിൽ എടുക്കപ്പെടും. മൂന്നാമത്തെ ആഗമനം യേശു ഈ ഭൂമിയെ ഭരിക്കേണ്ടതിന് രാജാതിരാജാവായി ഈ ഭൂമിയിലേക്ക് വരുന്നതാണ്. 1000 വർഷം ഇവിടെ ഭരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. നാലാമത്തെ തൻ്റെ ആഗമനം ന്യായം വിധിക്കേണ്ടതിന് വേണ്ടിയുള്ള ന്യായാധിപനായിട്ടുള്ള തൻ്റെ വരവാണ്. അഞ്ചാമത്തെ ആഗമനം പുതിയ യെരൂശലേമിനോടൊപ്പം ഭൂമിയിൽ തൻ്റെ മക്കളോടൊപ്പം പാർക്കേണ്ടതിന് പുതിയ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ആ രംഗമാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള ബൈബിളിലെ പുസ്തകങ്ങളിൽ ഈ 5 ആഗമനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം ഇപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശു കർത്താവിൻ്റെ നാലാമത്തെ ആഗമനമാണ്. ക്രിസ്തുവിൻ്റെ പുനരാഗമനങ്ങളെക്കുറിച്ചുള്ള 57-ാമത്തെ പ്രഭാഷണമാണിത്. യേശു കർത്താവ് ന്യായാധിപനാണ്, ന്യായം വിധിക്കുവാനായി വരും എന്ന് വളരെ വ്യക്തമായി കൃത്യമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. യേശു കർത്താവാണ് എല്ലാ ന്യായവിധികളും നടത്തുവാനായി പോകുന്നത്. 2000 വർഷം മുൻപ് ജൂതന്മാരുടെ മതക്കോടതിയിൽ ഒരു കുറ്റവാളിയെപ്പോലെ മനുഷ്യർ കൊണ്ടു നിർത്തിയ യേശു, ഹേരോദാവിൻ്റെയും പിലാത്തോസിൻ്റെയും കോടതിയിൽ ഒരു കുറ്റവാളിയെപ്പോലെ മതലോകം കൊണ്ടു നിർത്തിയ യേശു, സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാനായിട്ട് ദൈവത്താൽ നിയുക്തനായി വരുന്ന രംഗം ബൈബിളിലുടനീളം നമുക്ക് കാണുവാനായിട്ട് കഴിയും. യൂദായുടെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 14-15 വാക്യങ്ങളിൽ കർത്താവ് എല്ലാവരെയും ന്യായം വിധിക്കുവാനായിട്ട് വരുന്നു എന്നുള്ള ഹാനോക്കിൻ്റെ പ്രവചനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രവചനം നടക്കുന്ന കാലത്ത് ബൈബിൾ എഴുതിയിട്ടില്ല, മോശ ജനിച്ചിട്ടില്ല. ആദാം തുടങ്ങിയ ഏഴാമനാണ് ഹാനോക്ക്. ഹാനോക്കാണ് യേശു ന്യായാധിപനായി വരുവാൻ പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞത്. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് യേശു മനുഷ്യനായിട്ട് ജനിച്ചത് തന്നെ. ആ പ്രവചനങ്ങളെ ശരിയാണ് എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഇവിടെ യോഹന്നാൻ സുവിശേഷത്തിൽ യേശു തന്നെ പറഞ്ഞ കാര്യം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിതാവ് ആരെയും ന്യായം വിധിക്കാതെ എല്ലാവരും യേശുവിനെ ബഹുമാനിക്കേണ്ടതിന്, ആദരിക്കേണ്ടതിന് ന്യായവിധിയെല്ലാം ദൈവം യേശുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട ന്യായവിധികൾ യേശു നടത്തും എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ഇരുന്നു കൊണ്ട് ക്രിസ്തു നടത്തുന്ന ന്യായവിധിയാണ്. ഇത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5:10 നമ്മൾ വായിക്കുന്നുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. അത് നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിൽ നടക്കേണ്ട ന്യായവിധിയാണ്. രണ്ടാമത്തെ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ്. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് യേശു കർത്താവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തോടുള്ള ബന്ധത്തിൽ നടക്കുവാൻ പോകുന്ന ന്യായവിധിയാണ്. അന്ത്യന്യായവിധി അല്ലെങ്കിൽ മൂന്നാമത്തെ ന്യായവിധി വെള്ളസിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ്. ഇത് സംബന്ധിച്ചുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിനാധാരമായിട്ട് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വചനങ്ങൾ ഞാനിവിടെ വായിക്കുന്നു.
ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുവൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്നും ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവൻ്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. വാക്യം 13. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. വാക്യം 14. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. വാക്യം 15. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇത് അന്ത്യന്യായവിധിയാണ്. യേശു കർത്താവ് നടത്തുവാൻ പോകുന്ന മൂന്നാമത്തെ ന്യായവിധി. ഇതിനുശേഷം ഒരു ന്യായവിധി ഉള്ളതായിട്ട് നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുകയില്ല. വെള്ളസിംഹാസനത്തിൽ ഇരുന്നുള്ള കർത്താവിൻ്റെ വിധി തീർപ്പ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം വായിച്ചാൽ ഈ ന്യായവിധി നടക്കുവാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ കോടതി സ്ഥാപിക്കുവാൻ പോകുന്നത് ഭൂമിയിലല്ല. അതിൻ്റെ 11-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി. തികച്ചും ശാസ്ത്രീയമായ ഒരു പ്രസ്താവനയാണ് ഇത്. നമുക്കറിയാം, ഒന്നും ഇവിടെ നിശ്ചലമല്ല. ഭൂമി സൂര്യനു ചുറ്റും ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ മിൽക്കി വേ ഗാലക്സിയുടെ കേന്ദ്രത്തെ ചുറ്റി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗാലക്സികൾ മറ്റ് കേന്ദ്രങ്ങളെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും നിശ്ചലമല്ല. ഭൂമിക്ക് അപ്പുറമായിട്ട് മറ്റ് ഗോളങ്ങളിലോ ബഹിരാകാശ വാഹനങ്ങളിലോ ഒക്കെ താമസിക്കുന്നവർക്ക് തങ്ങളുടെ താഴെ ഭൂമി ഇങ്ങനെ ഓടുന്നത് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ആകാശവും ഭൂമിയും ഓടിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ അത് തികച്ചും ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ണുകളിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചിന്ത തന്നെയാണ്. ഈ ന്യായവിധി ഭൂമിയിലല്ല നടക്കുന്നത്. അതുകൊണ്ടാണ് ആ കോടതി സ്ഥാപിക്കുന്നിടത്ത് ഇരുന്ന് നോക്കിയാൽ ആകാശവും ഭൂമിയും ഓടിപ്പോകുകയാണ്. അതില്ലാതെ പോകുന്നുവെന്നല്ല, അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അത് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തം. അപ്പോൾ ഈ ന്യായവിധി നടക്കുവാൻ പോകുന്നത് ഭൂമിയിലല്ല. തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധി ഈ ഭൂമിയിലാണ് നടക്കുവാൻ പോകുന്നത്. എന്നാൽ വെള്ളസിംഹാസനത്തിൽ ഇരുന്നുള്ള ഈ അന്ത്യന്യായവിധി ഭൂമിയിലല്ല നടക്കുവാൻ പോകുന്നത്. യേശുവാണ് ന്യായാധിപൻ. വിശുദ്ധന്മാർ അവിടെ ജൂറികളായിട്ട് ഉണ്ടായിരിക്കും. അവിടെ പ്രതികളായിട്ട് വരുവാൻ പോകുന്നത് മരിച്ചുപോയ സകല മനുഷ്യരുമാണ്. അതുപോലെ തന്നെ പിശാചും അവൻ്റെ ദൂതഗണങ്ങളുമൊക്കെ അവിടെ പ്രതികളായിട്ട് ന്യായവിസ്താരത്തിന് വേണ്ടി കൊണ്ടുവരും. ഇത് സംബന്ധിച്ച് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ടു. മരിച്ചവർ ആബാലവൃന്ദം. പ്രിയപ്പെട്ടവരെ, മരണം മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യമല്ല. നിലവിലുള്ളതിൻ്റെ 99% പോലും കാണുവാൻ കഴിവില്ലാത്ത, അറിയുവാൻ കഴിവില്ലാത്ത, അനുഭവിക്കുവാൻ കഴിവില്ലാത്ത, കേൾക്കുവാൻ കഴിവില്ലാത്ത ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് മരണത്തിനപ്പുറം ഒന്നുമില്ല എന്ന് പറയുന്നെങ്കിൽ അത് നമുക്ക് ആധികാരികമായിട്ട് അംഗീകരിക്കുവാൻ കഴിയുകയില്ല. പക്ഷേ എല്ലാം കാണാൻ കഴിയാവുന്ന, എല്ലാം അറിയുവാൻ കഴിയാവുന്ന, എല്ലാം കേൾക്കുവാൻ കഴിയുന്ന, എല്ലാം അനുഭവിക്കുവാൻ കഴിയുന്ന ഒരാൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കുവാൻ കഴിയും. അങ്ങനെ ഒരാളുണ്ടോ? ഉണ്ട്. അത് മറ്റാരുമല്ല, നസറേനായ യേശുവാണ്. യേശു സ്വർഗത്തിൽ നിന്ന് വന്നുകൊണ്ട് തനിക്ക് സ്വർഗത്തെക്കുറിച്ചറിയാം. യേശു മരിച്ചതുകൊണ്ട് തനിക്ക് മരണത്തെക്കുറിച്ചറിയാം. യേശു മരണാനന്തരം പാതാളത്തിലേക്ക് പോയതുകൊണ്ട് തനിക്ക് പാതാളത്തെക്കുറിച്ചറിയാം. യേശു ന്യായാധിപനായതുകൊണ്ട് തനിക്ക് ന്യായവിധിയെക്കുറിച്ചറിയാം. ആ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ ആ വചനം നമുക്ക് വായിക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, മരണം മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യമല്ല. മരണം മനുഷ്യ ശരീരത്തിൻ്റെ അന്ത്യമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി തീർന്നു പോവുകയില്ല. മറ്റൊന്നായിട്ട്, വാതകങ്ങളായിട്ടോ മിനറൽസായിട്ടോ മണ്ണായിട്ടോ ഈ ശരീരം അഴിഞ്ഞു പോകും, ഇല്ലാതെ പോകുകയില്ല. പല ഘടകങ്ങളായി പല ഭാഗങ്ങളായി അതിവിടെ നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ മനുഷ്യനിലുള്ള ആത്മാവ്, അവൻ്റെ ശരീരത്തെക്കാൾ ജീവനേക്കാൾ വിലയേറിയ ആത്മാവ്, മരണമില്ലാത്ത ആത്മാവ്, കാണുവാൻ കഴിവുള്ള, കേൾക്കുവാൻ കഴിവുള്ള, ചിന്താശേഷിയുള്ള, സുഖദുഃഖങ്ങൾ അനുഭവിക്കുവാൻ കഴിവുള്ള, ശരീരത്തിലെ ദേഹം മരിച്ചാലും ദേഹി മരിച്ചാലും മരിക്കാത്ത ആത്മാവ്. ഇതിനെക്കുറിച്ച് കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ധനവാനായൊരു മനുഷ്യൻ മരിച്ചു. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, യാതനാസ്ഥലത്തേക്ക് പോയി. ദരിദ്രനായൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ലാസർ എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ മരിച്ചു, അബ്രഹാമിൻ്റെ മടിയിലേക്ക് പോയി. ഇവർ തമ്മിൽ കാണുന്നതും സംസാരിക്കുന്നതിനെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ആ ധനവാൻ യാതനാസ്ഥലത്ത് കിടന്ന് വേദന അനുഭവിക്കുമ്പോൾ അബ്രഹാമിനെയും അബ്രഹാമിൻ്റെ മടിയിൽ ലാസറിനെയും കാണുന്നു. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അയാൾ കേണപേക്ഷിക്കുന്നു. അബ്രഹാം ധനവാനോട് പറയുന്നു, മകനെ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരുവാൻ കഴിയുകയില്ല, നിങ്ങൾക്ക് ഇങ്ങോട്ടും വരുവാൻ കഴിയുകയില്ല. ദൈവം നമുക്ക് തമ്മിലൊരു വലിയ ഗൾഫ്, ഒരു വിടവുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ധനവാൻ യാതനാസ്ഥലത്ത് കിടന്നുകൊണ്ട് പറയുകയാണ്, അങ്ങനെയെങ്കിൽ പിതാവേ, എൻ്റെ ഭവനത്തിൽ 5 സഹോദരങ്ങളുണ്ട്, അവരിവിടെ വരാതിരിപ്പാൻ ആ ലാസറിനെ അവിടേക്കൊന്ന് അയക്കണം, അവർന്ന് മാനസാന്തരപ്പെടട്ടെ. അപ്പോൾ അബ്രഹാം പിതാവ് പറയുകയാണ്, എൻ്റെ മക്കളെ, അവർക്ക് മോശയും പ്രവാചകന്മാരും ഒക്കെയുണ്ട്, അവരുടെ വചനം അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ യാതനാസ്ഥലത്ത് കിടക്കുന്ന ഈ ധനവാന്റെ ആത്മാവ് പറയുകയാണ്, അല്ലല്ല അബ്രഹാം പിതാവേ, അവരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നവരല്ല എൻ്റെ സഹോദരങ്ങൾ. മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് ചെന്നാൽ, ലാസർ മരിച്ച കാര്യം അവർക്കറിയാമല്ലോ, അവർ വിശ്വസിക്കും. അപ്പോൾ അബ്രഹാം പറഞ്ഞു, എൻ്റെ മക്കളെ, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കാത്തവർ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും വിശ്വസിക്കുകയില്ല. അതിനവർ വേറെ കാര്യങ്ങളും കഥകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് മറ്റാരുമല്ല, ഒരിക്കൽ പോലും കള്ളം പറയാത്ത, അതിശയോക്തി പറയാത്ത, അതിനാവശ്യമില്ലാത്ത, മനുഷ്യനെ ഭയമില്ലാത്ത, മനുഷ്യനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാത്ത സത്യസന്ധനായ ഭോഷ്ക് പറയാത്ത യേശു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ മരണം മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യമല്ല. മരണത്തിന് ശേഷം മനുഷ്യൻ്റെ ആത്മാവ് ജീവിക്കും. ആത്മാവിന് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, സംസാരിക്കാൻ കഴിയും, സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതിന് മരണമില്ല. എന്നാൽ നാം ഇവിടെ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ വായിച്ചത്, മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണിത്? ഈ ന്യായവിധി തുടങ്ങുന്നതിന് മുൻപ്, വെള്ളസിംഹാസനം സ്ഥാപിക്കുന്നതിന് മുൻപായിട്ട്, സഹസ്രാബ്ദ ഭരണത്തിന് ശേഷം ഭൂമി കത്തിയുരുകി ഒരു പുതിയ ഭൂമിയായി മാറേണ്ടതിന്, ആകാശം അതിൻ്റെ മാലിന്യതകളെല്ലാം മാറി പുതിയ ആകാശമായി തീരേണ്ടതിന് ഓടിപ്പോകുന്ന ആ സന്ദർഭങ്ങളിൽ മരിച്ചവരെ എല്ലാം ദൈവം ഉയർപ്പിക്കും. ദൈവത്തിനത് കഴിയും. ഉയർത്തെഴുന്നേറ്റ് വരും. അവർക്കുമൊരു ശരീരമുണ്ടാകും. ആ ശരീരത്തിൽ അവർക്കവരെ നന്നായിട്ടറിയാം. മരിച്ചവർ ആരാണെന്ന് അവിടെ ആരെയും പരിചയപ്പെടുത്തേണ്ടതില്ല. നെഹ്റുവിനെ കണ്ടാൽ ഇത് നെഹ്റുവാണ്, മഹാത്മാഗാന്ധിയെ കണ്ടാൽ ഇത് മഹാത്മാഗാന്ധിയാണ്, നെപ്പോളിയനെ കണ്ടാൽ ഇത് നെപ്പോളിയനാണ്, അലക്സാണ്ടറിനെ കണ്ടാൽ ഇത് അലക്സാണ്ടറാണ് എന്ന് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർക്കും അറിയുവാൻ കഴിയുന്ന ജ്ഞാനമാണ് അന്നുള്ളത്. എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാം, തങ്ങളും ആരാണെന്നറിയാം. ഒരിക്കൽ നമ്മൾ മരിക്കും, അതിന് നമ്മുടെ പെർമിഷനൊന്നും ആവശ്യമില്ല.
ഒരിക്കൽ നമ്മൾ ഉയർക്കും, അതിന് നമ്മുടെ പെർമിഷനൊന്നും ആവശ്യം. ഒരിക്കൽ നമ്മൾ ആ ന്യായാധിപനായ ക്രിസ്തുവിൻ്റെ മുൻപിൽ നിൽക്കും, അതിന് നമ്മുടെ പെർമിഷനും നമ്മുടെ അംഗീകാരമൊന്നും ആവശ്യമില്ല. അതിനുള്ള അധികാരം സർവശക്തനായ ദൈവത്തിനാണുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഞാനും നിങ്ങളും മരിക്കുമെന്നും പിന്നെ ഒരു ന്യായവിധി ഉണ്ടെന്നും ഞാനും നിങ്ങളും നന്നായി അറിഞ്ഞിരിക്കേണ്ടതാണ്. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമല്ല. ഒരാളെ കൊല്ലുന്നതും പ്രശ്നത്തിൻ്റെ പരിഹാരമല്ല. ഒരാളെ തൂക്കിക്കൊല്ലുന്നതും അവൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരമല്ല. അവനൊരു നാളിൽ ഉയർക്കുകയും ന്യായാധിപനായ ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് കണക്ക് പറയുകയും ചെയ്യണം എന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. എങ്ങനെയാണ് ക്രിസ്തു ന്യായം വിധിക്കാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും വെള്ളസിംഹാസനത്തിൻ്റെ മുൻപിലുള്ള ന്യായവിധി? അവിടെ സ്വജനപക്ഷം വല്ലതും ഉണ്ടായിരിക്കുമോ? കൈക്കൂലിയും വക്കാലത്തും വാചക കസർത്തുകളും ഒക്കെ അവിടെ ഉണ്ടായിരിക്കുമോ? എങ്ങനെയായിരിക്കും ആ കോടതി? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം, പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. അപ്പോൾ പുസ്തകങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ന്യായവിധി. നമ്മുടെ കോടതികളിൽ നടക്കുന്ന വിധികൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചാണ്. അതിൻ്റെ നിയമപുസ്തകങ്ങൾ ഉണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ ന്യായാധിപന്മാർ ന്യായവിധി നടത്തുന്നത്. ഇവിടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ ഈ പുസ്തകങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന നിയമവുമായിട്ട് താരതമ്യപ്പെടുത്തി വിലയിരുത്തിയാണ് അവിടെ ന്യായവിധി നടത്തുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ആ വിശുദ്ധ ബൈബിളിൽ സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം, അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണം, നന്മ പ്രാപിക്കാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ നരകത്തിൽ പോകും, എങ്ങനെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാം, എന്തെല്ലാം കുറ്റങ്ങൾക്ക് എന്തെല്ലാം ന്യായവിധികളുണ്ട് എന്ന് ഈ വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. വെള്ളസിംഹാസനത്തിന് മുൻപിൽ പുസ്തകങ്ങൾ തുറക്കപ്പെടും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന വചനം ഞാനൊന്ന് വായിക്കാം. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ എന്നീ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്.
ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ, ഭോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയാണ്. വെള്ളസിംഹാസനത്തിന് മുമ്പിൽ ഒരാളെ ന്യായം വിധിക്കുവാനായി കൊണ്ട് നിർത്തുമ്പോൾ അവിടെ പുസ്തകങ്ങൾ തുറക്കപ്പെടും, ബൈബിൾ തുറക്കപ്പെടും. സ്വർഗീയ കോടതിയുടെ നിയമങ്ങൾ എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണത്. രണ്ടാമത്, ഈ പ്രതിയുടെ പ്രവർത്തികളുടെ പുസ്തകം. അയാൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ അയാൾ ചെയ്ത കാര്യം, പറഞ്ഞ കാര്യം, ചിന്തിച്ച കാര്യം എല്ലാം ഡേറ്റും സമയവുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. ദുർനടപ്പ് നരകശിക്ഷയാണ്, അത് വായിച്ചു. അടുത്തതായിട്ട് ഈ പ്രതി ദുർനടപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത ദിവസം, മാസം, വർഷം, സമയം, സ്ഥലം, ആരോട്, എവിടെ വെച്ച്, എങ്ങനെ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് ന്യായവിധി നടത്തുന്നത്. വെളിപ്പാട് പുസ്തകം 21:8, കൊലപാതകം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ നരകമാണ്. ആ പുസ്തകം തുറന്നു. ന്യായവിധിക്ക് വേണ്ടി കൊണ്ടുവന്ന് നിൽക്കുന്ന പ്രതി കൊലപാതകനാണെങ്കിൽ അയാൾ ആരെ കൊന്നു, എവിടെ വെച്ച് കൊന്നു, എന്തിനു കൊന്നു, ഏത് വർഷമാണ്, ഏത് മാസമാണ്, ഏത് ദിവസമാണ്, ഏത് സമയമാണ്, എങ്ങനെയാണ് എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ആ രേഖ അവനെ കാണിക്കും. അതുകൂടാതെ അവൻ ആ കൃത്യം നടത്തിയ ആ രംഗം റെക്കോർഡ് ചെയ്യപ്പെട്ടത് അവനെയും അവിടെ കൂടി വന്നിരിക്കുന്നവരെയും കാണിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അവർക്ക് കഴിയുകയില്ല. അപ്പോൾ പുസ്തകങ്ങൾ തുറക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തികളുടെ പുസ്തകവും ദൈവത്തിൻ്റെ നിയമപുസ്തകമായ ബൈബിളും തുറക്കപ്പെടും. മറ്റൊരു പുസ്തകമുണ്ട്, ആ ജീവപുസ്തകമാണ്. 20-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അപ്പോൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നിയമങ്ങൾ, അതിനെ ലംഘിക്കുന്നവരുടെ കാര്യങ്ങൾ അവരുടെ പ്രവൃത്തി പുസ്തകത്തിൽ, അവരുടെ പേരിലുള്ള പ്രവൃത്തി പുസ്തകത്തിൽ എഴുതും.
ഈ രണ്ട് പുസ്തകങ്ങളുടെയും അനുസൃതമായിട്ടാണ് ജീവപുസ്തകത്തിൽ പേരെഴുതുന്നതും പേര് മായ്ക്കുന്നതുമൊക്കെ. ഇത് മനസ്സിലാക്കാൻ മോശയുടെ ഒരു പ്രാർത്ഥന ശ്രദ്ധിക്കുക. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 32ഉം 33ഉം വചനങ്ങൾ ഞാനൊന്ന് വായിക്കാം. നീ എഴുതിയ നിൻ്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ. മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ മറുപടി ശ്രദ്ധിക്കുക. യഹോവ മോശയോട്, എന്നെ പാപം ചെയ്തവൻ്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. അപ്പോൾ മോശയ്ക്കറിയാം മോശയുടെ പേര് ജീവൻ്റെ പുസ്തകത്തിലുണ്ട്. ആ ജീവൻ്റെ പുസ്തകത്തിലുള്ളത് കൊണ്ട് അന്ത്യന്യായവിധി നാളിൽ തന്നെ നരകത്തിലേക്ക് വിടുകയില്ല. എന്നാൽ ഇവിടെ മോശ താൻ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ജനം പാപം ചെയ്തു, അവർ ശിക്ഷിക്കപ്പെടുകയാണ്, അവരെ സമ്പൂർണ്ണമായി നശിപ്പിക്കരുതേ, അങ്ങ് നശിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ പേര് അങ്ങയുടെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയണം എന്ന് പറഞ്ഞപ്പോൾ ദൈവം പറയുകയാണ്, അക്കാര്യത്തിൽ നീ വറീഡാകേണ്ട മോശേ, എന്നോട് പാപം ചെയ്തവരുടെ പേരാണ് ഞാൻ മായ്ച്ചു കളയുന്നത്. അപ്പോൾ ഇവിടെ എഴുതുക, മായ്ച്ചു കളയുക എന്നൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് മനസ്സിലാകാവുന്ന ഒരു ഭാഷാശൈലിയാണെന്നുള്ള കാര്യം മറക്കരുത്. ഒരു കൊടുംപാപിയായ മനുഷ്യൻ, അവൻ കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച്, ദൈവമേ ഞാൻ പാപം ചെയ്തു, ഞാൻ നരകയോഗ്യനാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ പാപമോചനം കർത്താവിൽ നിന്ന് പ്രാപിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതും. അവൻ്റെ പാപമെല്ലാം കർത്താവ് യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ അംഗീകരിച്ച് ക്ഷമിക്കും. എന്നാൽ ആ വ്യക്തി നാളെ ഒരു കൊലപാതകനായി തീരുക എന്നിരിക്കട്ടെ. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകം 21:8 പ്രകാരം ആ എഴുതിയതങ്ങ് മായ്ച്ചു കളയും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എഴുതുക, മായ്ച്ചു കളയുക എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷാശൈലിയാണ് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടു എങ്കിലും, ഒരിക്കൽ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ട വ്യക്തിയാണെങ്കിലും, അവൻ ഭീരുവാണെങ്കിൽ, അവിശ്വാസിയാണെങ്കിൽ, അറയ്ക്കപ്പെട്ടവനാണെങ്കിൽ, കുലപാതകനാണെങ്കിൽ, ക്ഷുദ്രക്കാരനാണെങ്കിൽ, ഭോഷ്ക് പറയുന്നവനാണെങ്കിൽ, ബിംബാരാധിയാണെങ്കിൽ അവൻ്റെ പേര് മായ്ക്കപ്പെടാം. അന്ത്യന്യായവിധി നാളിൽ അവൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ കാണുകയില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ന്യായവിധി എന്ന് പറയുന്നത് നീതിപരമാണ്, നിയമപ്രകാരമാണ്, പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെയാണ്, ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അനുസൃതമാണ്. അത് കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ടാണ്. ഇവിടെ സ്വജനപക്ഷവും കൈക്കൂലിയും വക്കാലത്തും വാചക കസർത്തുകൾ ഒന്നുമില്ലാത്ത ന്യായവിധിയാണ്. ഈ ന്യായാധിപൻ്റെ മുൻപിൽ ലോകമെമ്പാടും ഭരിച്ച രാജാക്കന്മാരും രാജ്ഞിമാരും ചക്രവർത്തിമാരും പ്രസിഡന്റന്മാരും പ്രധാനമന്ത്രിമാരും ന്യായാധിപന്മാരും, എന്തിനേറെ ആദാം മുതൽ അവസാനം ജനിക്കുന്ന വ്യക്തികൾ വരെ ഞാനും നിങ്ങളും യേശു കർത്താവിൻ്റെ ആ കോടതിയിൽ ന്യായാധിപനായ യേശു കർത്താവിൻ്റെ മുൻപിൽ നിൽക്കണം. അവിടെ അനീതിപരമായ ഒരു വിധിയും ആ സ്നേഹസമ്പന്നനിൽ നിന്ന് ഉണ്ടാകുകയില്ല. പക്ഷേ കർത്താവിടെ ന്യായാധിപനാണ്. അതുകൊണ്ട് നീതി വിട്ടിട്ടുള്ള, പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ നടക്കുകയില്ല. വിശുദ്ധ ബൈബിൾ അവിടെ തുറക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം അവിടെ തുറക്കപ്പെടും. ജീവപുസ്തകം അവിടെ തുറക്കപ്പെടും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. പ്രിയ സഹോദരി, പ്രിയ സഹോദര, നിൻ്റെ പേര് ജീവപുസ്തകത്തിലുണ്ടോ? താങ്കൾ ഇതുവരെയും മരിച്ചിട്ടില്ല, ഈ ന്യായവിധി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് രക്ഷ പ്രാപിക്കുവാൻ ഇപ്പോൾ വഴിയുണ്ട്. 2000 വർഷങ്ങൾക്ക് മുൻപ് മാനവലോകത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ബേത്ലഹേമിൽ ജനിച്ച് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ക്രൂശിൽ മരിച്ച് അരിമത്തക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ഇന്നും രക്ഷകനാണ്, ന്യായാധിപനായിട്ടില്ല. ഈ രക്ഷകൻ്റെ അടുക്കിലേക്ക് വന്ന് പാപങ്ങളേറ്റു പറഞ്ഞാൽ, ആ രക്ഷകൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ചാൽ, ആ രക്ഷകൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറായാൽ, നിങ്ങൾ ആര് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതും. പിന്നെ മരണം വരെ അത് മായ്ച്ച് കളയാതിരിക്കാൻ ഭീരുത്വത്തിലേക്കോ അവിശ്വാസത്തിലേക്കോ വിഗ്രഹാരാധനയിലേക്കോ ക്ഷുദ്രപ്രയോഗങ്ങളിലേക്കോ കുലപാതകത്തിലേക്കോ വ്യഭിചാരത്തിലേക്കോ ദുർനടപ്പിലേക്കോ ഒന്നും പോകാതെ സ്വയം സൂക്ഷിക്കുവാൻ കഴിയുമല്ലോ. അതിന് ദൈവം സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ ഇന്ന് നിങ്ങൾ മരിച്ചാൽ സ്വർഗീയ പറുദീസയിലേക്ക് പോകും. കർത്താവ് വരുമ്പോൾ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകും. പിന്നീട് ഈ വെള്ളസിംഹാസനം സ്ഥാപിക്കുന്ന സന്ദർഭങ്ങളിൽ ആ ന്യായാധിപനോടൊപ്പം നിങ്ങളും ഒരു ജൂറിയായിട്ട്, പ്രതിയായിട്ടല്ല, ആ ന്യായാധിപ സംഘത്തിലെ ഒരംഗമായിട്ട് ന്യായപീഠങ്ങളിൽ ഇരിക്കും.
അല്ല, ഈ രക്ഷിതാവ് ഈ രക്ഷ സൗജന്യമായി തൻ്റെ ക്രൂശ് മരണത്തിലൂടെ നൽകിയിട്ടും അതിനെ അവിശ്വസിച്ചും അതിനെ ധിക്കരിച്ചും അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അഹങ്കരിച്ചും നരകമെങ്കിൽ ഞാൻ നരകത്തിൽ പൊക്കൊള്ളാം, നീ എന്നെ സഹായിക്കേണ്ട എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചും ജീവിക്കുകയാണെങ്കിൽ വെല്ലുവിളി തീരും, ഒരിക്കൽ മരിക്കും. ആത്മാവ് യാതനാ സ്ഥലത്തേക്ക് പോകും. അന്ത്യന്യായവിധിയിൽ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശുവിൻ്റെ മുൻപിൽ വിറച്ചുകൊണ്ട് നിൽക്കും. ജീവപുസ്തകത്തിൽ പേരില്ലെങ്കിൽ നിത്യനരകത്തിലേക്ക് തള്ളപ്പെടും. ഇത് സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഇത് എൻ്റെ വാക്കുകളല്ല, ദൈവത്തിൻ്റെ വചനമാണ്. ആകയാൽ ഭയപ്പെടുക, മാനസാന്തരപ്പെടുക, യേശുവിൻ്റെ അടുക്കലേക്ക് വരിക. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. കാരണം നമ്മുടെ ശിക്ഷകൾ കർത്താവ് ഏറ്റിരിക്കുന്നു. നാം അത് അംഗീകരിച്ചാൽ മതി രക്ഷ പ്രാപിപ്പാൻ. വരൂ കർത്താവിലേക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഭയാനകമായൊരു ന്യായവിധി ഞങ്ങളുടെ മുൻപിലുണ്ട്. അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ കർത്താവ് മരിച്ചു. ആ കർത്താവിൽ ഞങ്ങൾ ആശ്രയിച്ചാൽ ഞങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടും. നിത്യനരകത്തിൽ നിന്ന് തന്മൂലം ഞങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയും. ഈ സനാതന സത്യം എൻ്റെ പ്രേക്ഷകർ കേട്ടിരിക്കുന്നു. അവരിലാരും നിത്യനരകത്തിൽ നിത്യത ചെലവഴിക്കുവാനിടയാകാതെ കർത്താവെ, അങ്ങയോടൊപ്പം ഞങ്ങളെല്ലാവരും നിത്യത ചെലവിടുവാനുള്ള ഭാഗ്യം നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പുനരാഗമനങ്ങൾ എന്ന വിഷയത്തിൻ്റെ 58-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ.